മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾ, കുഞ്ഞുങ്ങൾ, ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഗ്യാപ്പ് നോക്കി എൻ്റെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സുഖമാണല്ലോ അല്ലേ? കുഞ്ഞുങ്ങളോടാണ് ചോദ്യം, സുഖമാണോ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ അവിടെ വാഴക്കുളത്ത് വെച്ചിട്ട് പുതിയ കുട്ടികളുടെ വെസ്റ്റീഷൻ വ്രതം എടുത്ത് സഭയുടെ ഭാഗമായി തീരുകയാണ്. ആ ശുശ്രൂഷ കഴിഞ്ഞിട്ടുണ്ടാവും സമയം കഴിയുമ്പോൾ കേട്ടോ. ഏതായാലും പിന്നെ എല്ലാ ഈശോയുടെ കൃപയാൽ നന്നായി നടന്നു. മുൻകൂട്ടി കണ്ട് ഞാനങ്ങോട്ട് പറയുകയാണ് കേട്ടോ, കാരണം അതിന് മുമ്പ് തന്നെ വീഡിയോ എടുത്ത് വെക്കുകയാണ്. Praise the Lord. പിന്നെ നമുക്കൊരു കാര്യം, ഇന്നൊരു നന്മറിഞ്ഞവരെ ചൊല്ലി അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന് വേണ്ടി, വ്രതമെടുത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സിസ്റ്റേഴ്സിനൊക്കെ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാളത്തെ അഭിഷേകാഗ്നിയും മറക്കണ്ട. നാളത്തെ അഭിഷേകാഗ്നിയുടെ വിഷയമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ലോകം നമ്മളെ വെറുക്കാനുള്ള കാരണങ്ങൾ എന്നുള്ളതാണ്. അതിനുശേഷം വരുന്നത് മുപ്പതാം തീയതിയിലത്തേതാണ് ആയിരാമത്തെ എപ്പിസോഡ് കേട്ടോ. ഹല്ലേലൂയ. ഇതാളത്തേത് കണ്ടിട്ട് അതിനുവേണ്ടി ഒരുങ്ങണം. Praise the Lord. ഒരു നന്മ ചൊല്ലി അഭിഷേക സിസ്റ്റേഴ്സിന് വേണ്ടി, അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, വ്രതമെടുത്ത സിസ്റ്റേഴ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്നലെ പറഞ്ഞു ഒന്ന് കോറിന്തോസ് പതിമൂന്ന് വായിച്ചല്ലോ അല്ലേ? ഞാനത് മൂന്ന് ഏഴ് പറഞ്ഞ് ഇച്ചിരി വ്യത്യാസം വന്നായിരുന്നു, ക്ഷമിക്ക്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ എന്നതിനെ കുറിച്ചാണ്. എൻ്റെ സഹോദരങ്ങൾ, ബൈബിളില് ശരിക്കും പറഞ്ഞാൽ കർത്താവിന്റെ അനുഗ്രഹമാണ് സമ്പത്ത്. അപ്പൊ അത് ദൈവത്തിന്റെ ഒരു ബ്ലെസ്സിങ് ആണ്, അത് ദൈവം തരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ചില സഹനവും ഞെരുക്കവും അത് വേറൊരു വിഷയമാണ്. ഇതെല്ലാം നമ്മൾ ബാലൻസ് ചെയ്ത് മനസ്സിലാക്കണം. എനിവേ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതിനെ കുറിച്ച് ബൈബിളിൽ കിടക്കുന്ന ഒരു വചനമാണ് തോബിത്ത് നാല് ഇരുപത്തിയൊന്ന്. അത് അപ്പൻ തോബിത്ത് മകൻ തോബിയാസിന് കൊടുക്കുന്ന ഒരു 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 ഉപദേശമാണ്. മകനെ, നമ്മൾ ദരിദ്രരായി തീരുന്നത് നമുക്ക് ആധി വേണ്ട. എന്നിട്ട് പറയാം, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നമുക്ക് ഒരുപാട് സമ്പത്ത് കൈവരുമെന്ന് പറയാം. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഒരാധി വരും സ്വാഭാവികമായിട്ടും. പിന്നെ പിള്ളേരെ കെട്ടിക്കാറായി, ഒന്നുമില്ല, എന്നാ ജീവൻ ആധി വരും, അത് ശരിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഓരോരോ കാലം മുന്നോട്ട് പോകുമ്പോൾ ദൈവം എന്ത് ചെയ്യുന്നൊരു ആധി വരും. ഇത് സ്വാഭാവികമായിട്ടും ഞെരുക്കത്തിലൂടെ പോകുന്ന ഏത് മനുഷ്യനുള്ളതാണ്. അതുകൊണ്ട് ബൈബിൾ മുൻകൂട്ടി കണ്ട് പറയുകയാണ്, നോക്കിയേ, ഇവിടെ കർവാണ്, ഇവിടെ വളവാണ്, സൂക്ഷിച്ച് ഓടിക്കുന്ന അപകട സാധ്യത എഴുതി വെക്കുന്നതിന് വേണ്ടിയിട്ടാ. അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചാൽ അതിനകത്ത് ഇല്ലാതെ അങ്ങ് പോകും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമുക്ക് ആദ്യം പിടിക്കേണ്ട. മകൻ, നമുക്ക് ചില സാമ്പത്തിക ശേഷി കുറവാണ്, മറ്റുള്ള കുടുംബങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ വീട് വെച്ച് നോക്കുമ്പോൾ, അവരുടെ വണ്ടി വെച്ച് നോക്കുമ്പോൾ നമ്മൾ അത് ടെൻഷൻ പിടിക്കണ്ട. അതാണ് നമുക്ക് ആദ്യം വേണ്ട. എന്നിട്ട് ചെയ്യേണ്ട ഒരു മൂന്ന് കാര്യം പറയും. ഒന്ന്, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കണം. അത് വളരെ പ്രധാനം. ദൈവത്തോടുള്ള ഭക്തി വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ശരിക്കും നമ്മുടെ വിശുദ്ധ കൂദാശകള്, പ്രാർത്ഥനകൾ, അതൊരു ലെവല്.
സഹോദര സ്നേഹം അത് വേറൊരു. അങ്ങനെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ദൈവത്തോടുള്ള ഭക്തി മുഴുവനും, ഹല്ലേലൂയ, ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ മദ്യപാനമാകുന്ന അടിമത്തത്തിൽ കിടന്നിട്ട് പലതരത്തിൽ ജഡത്തിന്റെ പാപത്തിൽ കിടന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അത് ഏത് തരത്തിലുള്ള പാപങ്ങളാണ്. മൂന്നാമത്തേതാണ് ദൈവത്തിന് പ്രീതികരമായത് അനുഷ്ഠിക്കണം. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ? സഭയിലൂടെ, വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ എല്ലാം മനസ്സിലാക്കുക, അത് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നിനക്ക് അനേക സമ്പത്ത്, ഒരുപാട് സമ്പത്ത് കൈവരും. ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുക. അങ്ങനെ സമ്പത്ത് കൈവരുമ്പോൾ വേറെ വിഷയങ്ങളുണ്ട്. ദരിദ്രനെ കുറിച്ച് ഓർക്കണം. അങ്ങനെ ഒരു ഒരു വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു വലയുടെ ഒരു കണ്ണി പോലെയാണ്. ഒറ്റ വചനം എന്ന് പറഞ്ഞാൽ അത് കണ്ണി പോലെ ബൈബിളിലെല്ലാം കൂടെ ചേർന്ന് വരുന്നതാണ് ഒരു വിഷയം. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഓരോ വചനഭാഗങ്ങൾ അതുപോലെ മനസ്സിലാക്കണം. എനിവേ, ഇത് മൂന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് നന്മ വരും. അതൊരു സത്യവുമാണ്. Praise the Lord. അപ്പൊ അതൊരു വാഗ്ദാനമാണല്ലോ. പ്രധാനം പറഞ്ഞാൽ മാതാപിതാക്കന്മാരെ ബഹുമാനിച്ചാൽ നന്മ കൈവരും എന്ന് പറഞ്ഞൊരു വാഗ്ദാനം പോലെ ഒരു വാഗ്ദാനമാണ്. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം, നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുക, അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്ന കർത്താവ് ദൈവം, വലിയ കൂട്ടായ്മ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഓ കർത്താവ് ദൈവം, സമൂഹത്തെ ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ കർത്താവ് സമൂഹത്തെ പൈശാചിക ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളുടെ മേൽ ശക്തമായി ആവസിക്കട്ടെ. കർത്താവ് കടബാധ്യതകള്, കർത്താവ് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധ സാമ്പത്തിക ഞെരുക്കങ്ങള്, ജപ്തിയുടെ മുമ്പിൽ നിൽക്കുന്നവര്, പലതരം ആധിയിൽപ്പെട്ടിരിക്കുന്നവര്, ഓരോ ഓരോരുത്തരും അനുഗ്രഹിക്കുകയാണ്. എൻ്റെ ഈശോയെ, ഈ വചനങ്ങളൊക്കെ ഒന്ന് പാലിക്കുമ്പോൾ കർത്താവ് ഇവരെ അനുഗ്രഹിക്കാമെന്ന് തിരുവള്ളമാകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഈ മൂന്ന് കാര്യങ്ങൾ പാലിക്കാനൊരു തീരുമാനമെടുക്കുന്ന കുടുംബം കർത്താവേ, ഏതാനും നാളുകൾക്കുള്ളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ഇതേ ടോക്കനടിയിൽ സാക്ഷ്യം പറയുന്ന ഇട വരട്ടെ കർത്താവെ. മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. എല്ലാ പൈശാചികത്തിന്റെ തടസ്സങ്ങൾ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ദൈവകൃപ ശക്തമായി ആവസിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.